ഇസ്രായേൽ നിയന്ത്രണത്തിലുള്ള റാഫ പ്രദേശത്ത് നിന്ന് ഗാസയിലേക്ക് ഏകദേശം 200 ഹമാസ് ഭീകരരെ സുരക്ഷിതമായി കടത്തിവിടാൻ ഇസ്രായേൽ അനുവദിക്കില്ലെന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഓഫീസ് തിങ്കളാഴ്ച അറിയിച്ചു. അത്തരമൊരു നീക്കം പരിഗണിക്കുന്നുണ്ടെന്ന റിപ്പോർട്ടുകൾ അദ്ദേഹം നിരാകരിക്കുകയും ചെയ്തു. നമ്മുടെ സേനയ്ക്കെതിരായ തീവ്രവാദ ഭീഷണികളെ തടയുന്നതിനൊപ്പം ഹമാസിനെ നിരായുധീകരിക്കുകയും മുനമ്പിനെ സൈനികവൽക്കരിക്കുകയും ചെയ്യുക എന്ന തന്റെ ഉറച്ച നിലപാട് പ്രധാനമന്ത്രി തുടരുന്നുണ്ടെന്നും പ്രസ്താവനയിൽ പറയുന്നുണ്ട്. ആയുധങ്ങൾ കീഴടങ്ങാൻ സമ്മതിച്ചാൽ പോരാളികളുടെ സുരക്ഷിതമായ യാത്രയ്ക്ക് ഇസ്രായേൽ അംഗീകാരം നൽകിയേക്കാമെന്നും ബന്ദികളാക്കപ്പെട്ട കൂടുതൽ പേരുടെ മൃതദേഹങ്ങൾ ഹമാസ് തിരികെ നൽകിയാൽ മാത്രമേ ഇസ്രായേൽ അനുമതി നൽകിയേക്കാമെന്നും ഇസ്രായേൽ മാധ്യമങ്ങൾ നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. റെഡ് ക്രോസ് വാഹനങ്ങളിൽ പോരാളികളെ ഒരു പ്രത്യേക ഇടനാഴിയിലൂടെ ഒഴിപ്പിക്കാനുള്ള സാധ്യതയെക്കുറിച്ച് മധ്യസ്ഥർ ചർച്ച ചെയ്തതായി അൽ ജസീറ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഈ റിപ്പോർട്ടുകൾ സർക്കാർ അംഗങ്ങളിൽ നിന്ന് രൂക്ഷമായ വിമർശനത്തിന് ഇടയാക്കി. മിസ്റ്റർ പ്രധാനമന്ത്രി, ധനമന്ത്രി ബെസലേൽ സ്മോട്രിച്ച് എക്സിൽ എഴുതി, ഇത് തികഞ്ഞ ഭ്രാന്താണ്, ഇത് നിർത്തുക. ദേശീയ സുരക്ഷാ മന്ത്രി ഇറ്റാമർ ബെൻ ഗ്വിറും ഈ വിഷയത്തിൽ നെതന്യാഹുവിനെ സമീപിച്ചിരുന്നു. മഞ്ഞരേഖയ്ക്കപ്പുറമുള്ള 200 ഭീകരരെ കൊല്ലുകയോ ജയിലിലടയ്ക്കുകയോ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടു. അവരെ നശിപ്പിക്കാനോ അറസ്റ്റ് ചെയ്യാനോ ഉള്ള അവസരമാണിത്. പരിഹാസ്യമായ സാഹചര്യങ്ങളിൽ അവരെ വിട്ടയക്കരുതെന്നും ബെൻ പറഞ്ഞു. തിങ്കളാഴ്ചയും മഞ്ഞരേഖ കടന്ന ഉടനടി ഭീഷണി ഉയർത്തുന്ന രീതിയിൽ സേനയെ സമീപിച്ച നിരവധി ഭീകരരെ സൈനികർ വധിച്ചതായി ഇസ്രായേൽ പ്രതിരോധ സേന അറിയിച്ചിട്ടുണ്ട്. അതേസമയം ഗാസയിൽ നിന്ന് രാത്രി തിരിച്ചെത്തിയ 3 ഇസ്രായേലികളുടെ മൃതദേഹങ്ങൾ കേണൽ അസാഫ് ഹമി, ക്യാപ്റ്റൻ ഒമർ ന്യൂട്ര, സാർജന്റ് ഓസ് ഡാനിയൽ എന്നിവരെയാണ് തിരിച്ചറിഞ്ഞത്. 2023 ഒക്ടോബർ 7-ന് നടന്ന യുദ്ധത്തിൽ മൂവരും കൊല്ലപ്പെട്ടിരുന്നു. 2023 ഒക്ടോബർ 7-ന് തെക്കൻ ഇസ്രായേലിൽ നടന്ന ആക്രമണത്തിൽ ഏകദേശം 1200 പേർ കൊല്ലപ്പെടുകയും 282 ഇസ്രായേലികളെയും വിദേശികളെയും ഹമാസ് ബന്ദികളാക്കുകയും ചെയ്തിരുന്നു. 8 ഇസ്രായേലികളുടെ മൃതദേഹങ്ങൾ ഗാസയിൽ തന്നെ തുടരുന്നു. അതേസമയം UNRWA നടത്തുന്ന കെട്ടിടങ്ങളിൽ ഏകദേശം 75,000 പാലസ്തീനികൾ അഭയം തേടുന്നുണ്ടെന്ന് പാലസ്തീൻ അഭയാർത്ഥികൾക്കായുള്ള UN agency പറയുന്നുണ്ട്. അവയിൽ പലതും തകർച്ച നേരിട്ടതും തിരക്കേറിയതുമാണെന്നും കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ഗാസയിലെ തിങ്ങി നിറഞ്ഞ ഷെൽട്ടറുകൾക്ക് സ്ഥലമോ സ്വകാര്യതയോ കുറവാണ്. പല നാടുകടത്തപ്പെട്ട സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും ദൈനംദിന ജീവിതം അർത്ഥമാക്കുന്നത് അന്തസ്, സുരക്ഷ, മതിയായ ശുചിത്വം എന്നിവയില്ലാതെ ജീവിക്കുക എന്നതാണ്. ആരോഗ്യ സംരക്ഷണത്തിലേക്കും അടിസ്ഥാന ശുചിത്വ സാമഗ്രികളിലേക്കുമുള്ള പരിമിതമായ പ്രവേശനം ഓരോ ദിവസവും ഒരു പോരാട്ടമാകുന്നുവെന്നും UNRWA ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റിൽ പറഞ്ഞിട്ടുണ്ട്. News desk, Karma News.